Hi guys, welcome to Minnus Garden. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടാം. coleus അല്ലെങ്കിൽ കണ്ണാടിച്ചെടി, കളർ ചെടി എന്നൊക്കെ അറിയപ്പെടുന്നു. സ്റ്റെം കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാം. ഇതാണ് ആദ്യത്തെ വെറൈറ്റി. ഇതിൻ്റെ ഇല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. ഇതിന് നല്ലൊരു ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതാണ് അടുത്തത്. ഒരു പർപ്പിൾ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ് സൈഡിലായിട്ടുണ്ടാവും. Then അടുത്തതൊരു റെഡ് ആൻഡ് ഗ്രീൻ ഇതിലായിട്ടാണ് അതിൻ്റെ ഇലകളൊക്കെ ഉണ്ടായത്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. നല്ല രസമാണ് ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. ഇതിൽ ചെറിയ പൂവ് വരുന്നതാണ്. കുറച്ച് നീളമുള്ള കുഞ്ഞി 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 പൂക്കൾ. അതാണെങ്കിൽ വെട്ടി വെട്ടി കളയേണ്ടതാണ്. ഇങ്ങനെ പൂക്കുന്ന സമയത്ത് വെട്ടിക്കളഞ്ഞാൽ മതിയാവും. അപ്പോഴത്തേക്കും പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വളരുന്നതായിരിക്കും. Then ഈ പ്ലാന്റ് ഒരു പർപ്പിൾ ആൻഡ് പിങ്ക് റെഡ് ആ ഒരു ഷെയ്ഡിൽ വരികയാണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിൽ, ഇതൊരു പർപ്പിൾ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഇത് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ റെഡ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലായിട്ട്. അത് നല്ല മനോഹരമാണ്, നല്ല കാണാനൊക്കെ നല്ല രസമാണ്. ഇതൊരു ഗ്രീൻ ആൻഡ് ലൈറ്റ് ഗ്രീനോ യെല്ലോയോ ആ ഒരു ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ഇതിലായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഇലകൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം കുറച്ച് വലിയ ഇലകളാണ്. ഇതും അതേപോലെ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതെല്ലാം അതിൻ്റെ വെറൈറ്റീസാണ്. ഇതും അടുത്തത് ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലവർ. അത് ഇങ്ങനെ വെട്ടിക്കളഞ്ഞാൽ മതിയാവും. അടുത്തൊരു വരയുള്ളത് ഇതൊരു ഗ്രീൻ ആൻഡ് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ളത്. ഇത് ഗ്രീൻ ആൻഡ് ഒരു ഷെയ്ഡിലുള്ളത്. ഇത് മൂന്ന് കളറായിട്ട് വരുന്നതാണ്. ഇത് കൊളീസിയയുടെ ഒരു വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നല്ല രസമാണ്. നല്ലൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇലകളൊക്കെയാണ്. Then ഇത് നേരത്തെ കണ്ടത് തന്നെയാണ്, അതേ ഒരു പർപ്പിൾ ഷെയ്ഡിലായിട്ട്. ഇതും കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫാണ്, ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ ഷെയ്ഡിലായിട്ട്. ഇതങ്ങും ഇങ്ങൊക്കെ കുറച്ച് ഗ്രീൻ ലൈറ്റ് ഷെയ്ഡിലായിട്ടൊക്കെ വരുന്ന ഒരു ഇതാണ്. ഇത് റെഡ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള ഇല ലീഫ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് ബുഷിയൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.